കുംഭമേളയെക്കുറിച്ചാണ് ധന്യമീ ദിനത്തിൽ പറയുന്നത്. ദുർവാസാവ് കൊടുത്ത മാല ഐരാവതത്തിൻ്റെ ശരീരത്തിൽ വെച്ച് ഇന്ദ്രൻ ഒരുങ്ങാനായിട്ട് പോയി, കുളിക്കാനായിട്ട് പോയി. കുളി എന്താണെന്നുള്ളത് വിശദീകരിക്കാം. അത് കുംഭമേളയിൽ പ്രയാഗയിൽ കുളിക്കുന്ന സമയത്ത് പറഞ്ഞോളാം എന്താണ് കുളി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സമയത്ത് ആ മാലയുടെ ഗന്ധം അറിഞ്ഞ് കണ്ടമാനം തേനീച്ചകൾ വന്നു. ആ തേനീച്ചകൾ ചുറ്റും കൂടി ഈ ഐരാവതം എന്ന ആനയുടെ മേലും കണ്ണിലും ചെവിയിലൊക്കെ കയറിലിടങ്ങി. ഐരാവതത്തിന് ദേഷ്യം വന്നു. ആ മാലയെടുത്ത് ആയിട്ട് ഒരു ചവിട്ടും കൊടുത്തു. വെളുത്ത ആന എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വാഹനം. ഇന്ദ്രൻ നമ്മുടെ ശരീരത്തിനകത്തുണ്ട്, നമ്മുടെ ബുദ്ധിയുടെ അകത്തുണ്ട്. ആ ശരീരത്തിൻ്റെയും ബുദ്ധിയുടെയും അകത്ത് നിയന്ത്രിക്കുന്ന ആ ശക്തി, അതിൻ്റെ വാഹനം വഹിക്കുന്നത് വെളുത്തത് എന്ന് പറയാൻ കാരണം നാമൊക്കെ വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ ആത്മാവിനെ കുറിച്ച് പരിശുദ്ധമാണ് എന്നാണ്. ഈ ഭൂമിയിൽ ഏറ്റവും പരിശുദ്ധമായ ആളാരാ? നമ്മളാണ്. സകല കാപട്യമുള്ള ഒരാള്, ഒരു ഗുണവുമില്ല. ഹസ്തരേഖക്കാരനങ്ങോട്ട് പ്രശംസിക്കും, ഉള്ളു ശുദ്ധാട്ടോ, കള്ളം കാപട്യമൊന്നുമില്ല. സാറ് പെട്ടെന്നൊരു ചൂടാവലൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് പൊക്കി വെച്ചാൽ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും വിചാരം ഉള്ളു ശുദ്ധാന്നാണ്. ഈ ഭൂമിയിൽ ഏറ്റവും ശുദ്ധനായ വ്യക്തി വരിക എന്ന് പറഞ്ഞാൽ എല്ലാവരും വരും. ആരെങ്കിലും പറയോ ഞാൻ കള്ളനാണ്? ഉള്ളിൻ്റെ ഉള്ളിൽ ആരാണ്? ഒരുവിധം ഭക്തന്മാരൊക്കെ വിചാരിക്കും. പിന്നെ ഞാൻ കള്ളത്തരച്ച മറ്റവനടിച്ചു, അത് ദേഷ്യം വരുമ്പോൾ വേണ്ടാത്ത വർത്താനം പറയുമ്പോൾ പൂച്ചില്ലേ. ആദ്യം പിന്നീട് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ എന്താ? ഞാൻ കള്ളു കുടിച്ചില്ലെങ്കിൽ ഉണ്ടാക്കിയ കള്ളൊക്കെ വെറുതായി പോകും. അപ്പൊ ഇത് കുടിച്ച് തീർക്കണം. അതൊക്കെ കുടിച്ച് തീർക്കുമ്പോഴാ ഗവൺമെന്റിന് റവന്യൂ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുടിക്കണ്ടേ? അല്ല പിന്നെ ഈ ജീവജാലങ്ങൾ പെരുകിയ മനുഷ്യർക്ക് വഴി നടക്കാൻ പറ്റുമോ? മനുഷ്യർ വഴി നടക്കണ്ടേ? അപ്പൊ ഞാനും തിന്നാൻ കൂടുകയാണ്. ഞാൻ ശുദ്ധൻ.
ഈ ഭാവത്തിൻ്റെ പേരാണ് ഐരാവതം. ആ ഭാവം വെച്ചാണ് എൻ്റെ ഇന്ദ്രൻ ഇപ്പൊ ജീവിക്കുന്നത്. ആ ഇന്ദ്രനിൽ ഈ ഐരാവതത്തിന് രൂപമുണ്ടാക്കി അതിമനോഹരമായിട്ടുള്ള ഈ മാല അത് ചവിട്ടി, ആന ചവിട്ടി മാല കേടുന്നപ്പോൾ ദുർവാസാവ് കണ്ടുകൊണ്ടുവന്നു. അപ്പോൾ നമുക്കൊരു വിഷയം പറയുമ്പോൾ ദുർവാസാവ് ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, വേറെ പണിയൊന്നുമില്ലേ? അപ്പോൾ ഒരാൾ കുളിക്കാൻ പോയി എന്ന് പറയും, നാടകവും കഥ എഴുതുന്നവർക്കറിയാം. അപ്പൊ ദുർവാസാവ് കുളിക്കാൻ പോയിട്ട് മടങ്ങി വരുമ്പോൾ ആണ് ഈ കാഴ്ച കണ്ടതാക്കണമല്ലോ. അല്ലെങ്കിൽ ഇതിൻ്റെ അടുക്കൊരു ഗ്യാപ്പിന് ദുർവാസാവ് എന്ത് ചെയ്തു എന്ന് തോന്നില്ലേ? ദുർവാസാവ് വന്നപ്പോൾ ഇത് കണ്ടു, ശപിച്ചു, ഇത്രയും വലിയൊരു തെറ്റ് നീ ചെയ്തില്ലേ ദേവേന്ദ്രനോട്, ഇങ്ങനെ ഒരു മാല ചവിട്ടി അരച്ചില്ലേ, അതുകൊണ്ട് ജരാനരകളുടെ ഭാഗം നിനക്ക് ജരാനരകൾ ഉണ്ടാകും. അത്രയേ ഉള്ളൂ. ടൈമിൽ നിന്ന് അതീതമായി നിൽക്കുന്ന അതാണ് നമ്മളിലെ ഇന്ദ്രൻ. നമ്മളിലെ ഇന്ദ്രന് ഭൂതം, ഭാവി, വർത്തമാനമൊന്നുമില്ല. യഥാർത്ഥത്തിൽ ഇന്ദ്രൻ നമ്മളുടെയൊക്കെ ഇന്ദ്രൻ മഹാനാണ്. ഐരാവതാണ് വാഹനം, അതൊക്കെ ശരി. പക്ഷെ തെറ്റി, ടെംപ്റ്റേഷൻ വന്നു. ആ മാല ഒന്ന് കഴുത്തിലണിഞ്ഞാൽ പ്രമാണിയായി എന്ന് തോന്നാനാണല്ലോ ആ മാല കഴുത്തിലണിഞ്ഞത്. ഇതും വെച്ച് ഇന്ദ്രനെ ഒരു കളി കളിപ്പിച്ചാൽ ലോകത്തിന് മുഴുവൻ ഗുണമാകായിട്ട് ആ ഗുണമുണ്ടാക്കാനാണോ ദുർവാസാവ് പതി ചെയ്തത്. ഈ നാടകം കളിക്കണൊക്കെ എന്തിനാ? ആ നാടകത്തിലൂടെ കഥ പറയാനാണല്ലോ. എൻ്റെ തന്നെ കുറേ കഥകളുണ്ട്, വില്ലനെ കിട്ടാത്തോണ്ടാ. വില്ലനെ കൊണ്ട് സംഘർഷം ഉണ്ടാക്കിയാലല്ലേ ഇത് പ്രശ്നം തീർക്കുള്ളൂ. ഒരു നിവൃത്തിയില്ല, പകുതി എഴുതിയൊക്കെ കൊടുത്തുള്ളൂ. നമ്മൾ ദുർവാസാവാണ് ആ സമയത്ത്. കാരണം സംഘർഷമുണ്ടാക്കണമെങ്കിലാണ് പല കാര്യം ഗുണപാഠം പറയാൻ പറ്റുള്ളൂ. ഇനി എന്ത് സംഭവിക്കും? ജരാനരകൾ വരിക എന്ന് പറഞ്ഞാൽ ശരീരം ചുക്കിച്ചുളിയും, മുടി നരയ്ക്കും, ടൈമുമായിട്ട് നല്ലപോലെ അങ്ങോട്ട് ചേർന്നു. ഇപ്പൊ ടൈമിൽ നിന്ന് അതീതമായിട്ട് നമ്മൾ കർമ്മോന്മുഖനായിട്ട് നിൽക്കുകയാണ്.
ദിവസേന എൻഗേജ്ഡ് ആണെങ്കിൽ പ്രായത്തിൽ നിന്ന് കുറേയൊക്കെ അതീതനാവാൻ പറ്റും. റിട്ടയർ ചെയ്തു, ഒന്നും ചെയ്യാനില്ല, വൈകുന്നേരം 2 പെഗടിക്കും. അപ്പം അതിന് പകരം ക്രമേണ ക്രമേണ 2 4 ക്രമേണ ഉച്ചയ്ക്കും കഴിച്ചിറങ്ങി രാവിലെയും കഴിച്ചിറങ്ങി ടൈമായിട്ട് ചേർന്നു. ഇനിയിപ്പം എന്താണ് ദേവേന്ദ്രന് ഇങ്ങനൊരു ക്ഷീണം സംഭവിച്ചാൽ അതിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഗുരുക്കന്മാരെ കണ്ടു. ആ ഗുരുക്കന്മാരെ കണ്ടു, ഓരോരുത്തരുടെ അഭിപ്രായം ചോദിച്ചു. ദുർവാസാവ് തന്നെ ശാപമോക്ഷം കൊടുത്തു. പാലാഴി കടഞ്ഞ ആ അമൃത് കുടിക്കണം. നമ്മുടെ ജീവിതം ടെൻഷൻ വന്നു, ടെംപ്റ്റേഷൻ പ്രലോഭനങ്ങൾ വന്നു, ടൈമുമായിട്ട് ചേർന്നു. എല്ലാവർക്കും സമയം ഒരേമാതിരിയല്ല. വിനോദയാത്രയ്ക്ക് പോയപ്പോൾ സമയം 3 ദിവസമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. എന്തൊക്കെ അനുഭവിക്കും 3 ദിവസത്തിനുള്ളിൽ? 3 ദിവസം ICUയിൽ കിടക്കുമ്പോഴോ ജയിലിൽ കിടക്കുമ്പോഴോ ഒക്കെ വ്യത്യാസമുണ്ട്. ഈ പാലാഴി കിടന്നിട്ട് കിട്ടുന്ന അമൃത് ഭക്ഷിച്ചാൽ ജരാനരകൾ ഉണ്ടാവില്ല, മൃതഭാവത്തിൽ നിന്ന് മാറും. മരിച്ചുകൊണ്ട് കാര്യമില്ല. കാരണം മരണത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ ബോഡിനകത്ത് നെഗറ്റീവും പോസിറ്റീവും കൂടി യുദ്ധം ചെയ്ത് യുദ്ധം അവസാനിക്കും കുറേ കഴിയുമ്പോൾ. ആദ്യം പറയും ICU എന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റി, മരുന്നുകൾ പ്രതികരിക്കുന്നില്ല എന്നൊക്കെ പറയും. പിന്നെ രണം ഇല്ലാത്ത അവസ്ഥയാവും. അതാണ് മരണം. മരണം എന്ന് പറഞ്ഞാൽ യുദ്ധം കഴിഞ്ഞു, പിന്നെ ഒരു ടെൻഷനും ഇല്ല, ഇതാണ് മരണം. അതേ സമയത്ത് മരണമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ മരണമില്ലാത്ത അവസ്ഥയ്ക്കാണ് മോക്ഷം. അവർ ജനിച്ചിട്ടില്ല, ആ ജനിച്ചിട്ടില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ഇവർ പോകണം. അപ്പൊ മരണമില്ല, അതിന് അമൃത് വേണം. അപ്പൊ പറഞ്ഞു കൊടുത്തു, വിഷ്ണു പറഞ്ഞു കൊടുത്തു, അമൃത് കിട്ടണമെങ്കിൽ നമുക്കൊക്കെ ഇപ്പം അമൃത് കിട്ടണം. ഇപ്പം നിങ്ങൾ തെറ്റിയിരിക്കുന്ന ചിലവരുണ്ട്, തെറ്റിയിട്ടല്ലെങ്കിൽ എപ്പോഴും സംഘർഷം ഉണ്ടാക്കുന്നവരുണ്ട്. അസുരന്മാര്, ദേവന്മാര്. അസുരന്മാരെ കൂട്ടുപിടിക്കാതെ ഒരു കാരണവശാലും അമൃത് കിട്ടില്ല. നമ്മുടെ ശരീരത്തിൽ നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ പ്രവർത്തിക്കുന്നത് പ്രതികൂലമായ ഘടകങ്ങൾ കൂടി സംഘർഷമാണ് അവരുടെ ജീവിതം. അതും വേണം. ജീവിക്കാനുള്ള ആഗ്രഹം 51%, മരിക്കാൻ 49%. അങ്ങോട്ടും ഇങ്ങോട്ടും കയറാൻ പാടില്ല. അപ്പൊ അസുരൻ എന്ന് പറഞ്ഞാൽ അസുക്കളിൽ രമിക്കുന്നവരാണ്. അവർ മോശക്കാരല്ല, കഴിവുള്ളവരാണ്. പെട്ടെന്നൊരു കാര്യം മനസ്സിലാക്കാൻ നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ പറയണമെന്നേ ഉള്ളൂ, വേറെ വാക്കുകൾ കിട്ടാനില്ലാത്തതുകൊണ്ട്. വലിയൊരു കർമ്മത്തിലേക്ക് നീങ്ങുമ്പോൾ വേണ്ടത് എല്ലാ ഘടകത്തിനെയും തൽക്കാലം ചേർത്ത് പിടിച്ചേ പറ്റൂ. എങ്ങനെയാ കോംപ്രമൈസ് ആവണം. ദേവന്മാർ മാത്രം വിചാരിച്ചാൽ പറ്റില്ല. അങ്ങനെയാണ് അടുത്ത ഘടകത്തിലേക്ക് കയറുന്നത്. ആ ഒരു ചിന്ത എങ്ങനെയാണ് ഈ കുംഭമേളയിലേക്ക് വരുന്നതിൻ്റെ, കുംഭമേളയിലേക്ക് പോകുന്ന വഴിയാണ് ഈ കഥ എന്ന് തുടർന്ന് നമുക്ക് നാളെ ചിന്തിക്കാമെന്ന് പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു.